നമസ്കാരം. ദുബായിലെ ബിസിനസ് ബേയിൽ പ്രവർത്തിച്ചിരുന്ന gulf ഫസ്റ്റ് കൊമേഴ്സ്യൽ ബ്രോക്കേഴ്സിന്റെ കെട്ടിടം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ. ക്യാപിറ്റൽ ഗോൾഡൻ ടവറിന്റെ മുന്നൂറ്റി രണ്ടാം നമ്പർ സ്യൂട്ടിൽ പ്രവർത്തിച്ചിരുന്ന Gulf ഫസ്റ്റ് കൊമേഴ്സ്യൽ ബ്രോക്കേഴ്സ് മലയാളികളടക്കം ഒട്ടേറെ പേരിൽ നിന്ന് പണം കീശയിലാക്കി ഒറ്റ രാത്രി കൊണ്ടാണ് മുങ്ങിയത്. വൻതുക ലാഭം വാഗ്ദാനം ചെയ്ത് ഇവർ ആളുകളിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചിരുന്നു. കഴിഞ്ഞ മാസം അവസാനം വരെ നാൽപ്പത് ജീവനക്കാരാണ് ഇവിടെ ജോലി ചെയ്തിരുന്നത്. ഇപ്പോൾ ഇവിടം ശൂന്യമാണ്. തറയിലാകെ പൊടിയും ഭിത്തികളിൽ ഇലക്ട്രിക് വയറിംഗ് വിച്ഛേദിച്ച നിലയിലുമാണ്. നിക്ഷേപകരോട് ഇത് സംബന്ധിച്ച് യാതൊരു വിശദീകരണങ്ങളും കമ്പനി അധികൃതർ നൽകിയിട്ടില്ല. ഒരു ദിവസം പൊടുന്നനെ കമ്പനി അപ്രത്യക്ഷമാവുകയായിരുന്നു. മലയാളികളടക്കം ഒട്ടേറെ ഇന്ത്യൻ പ്രവാസികളുടെ പണം നഷ്ടപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. പലരും ഓഫീസുമായി ബന്ധപ്പെടാൻ സാധിക്കാതെ വന്നതോടെ നേരിട്ട് ചെന്നപ്പോഴാണ് സ്ഥാപനം പൂട്ടി ഉടമകൾ മുങ്ങിയതായി അറിയുന്നത്. Gulf ഫസ്റ്റ് കൊമേഴ്സ്യൽ ബ്രോക്കേഴ്സിനും സിഗ്മ വൺ ക്യാപിറ്റലിനുമെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. Sigma one D F S എയുടെയും എസ് സി ഐയുടെയും അനുമതിയില്ലാതെ പ്രവർത്തിച്ചുവെന്നാണ് അന്വേഷണങ്ങളിൽ നിന്നും വ്യക്തമായത്. പലരും അവരുടെ ക്രെഡിറ്റ് കാർഡുകളും ബാങ്ക് ട്രാൻസ്ഫറുകളും ഭാര്യയുടെയോ ബന്ധുക്കളുടെയോ സ്വർണ്ണാഭരണങ്ങളും മറ്റും ഉപയോഗിച്ചാണ് നിക്ഷേപം നടത്തിയിരുന്നത്. ഇവരെല്ലാം ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. സ്ഥാപനം താക്കോൽ തിരിച്ചു നൽകി എല്ലാം ഒഴിവാക്കി പെട്ടെന്ന് മുങ്ങിയായിരുന്നുവെന്ന് ക്യാപിറ്റൽ ഗോൾഡൻ ടവറിലെ സുരക്ഷാ ജീവനക്കാരൻ പറഞ്ഞു. ഇവരുടെ ഫോൺ നമ്പറുകളും ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്.